പ്രിയപ്പെട്ടവരെ, ശാരീരിക ഇച്ഛകൾക്ക് വശംവദരായും സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളാലും തെറ്റുകൾ സംഭവിച്ചു പോകുന്നവരാണ് എല്ലാ മനുഷ്യരും. പാപസുരക്ഷിതരായിട്ടുള്ളവർ പ്രവാചകന്മാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി മുഴുവൻ മനുഷ്യരും ഓരോ സന്ദർഭത്തിൽ ചെറുതും വലുതുമായ അനുസരണക്കേടുകൾ അവരിൽ നിന്നുണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷെ ചെയ്ത തെറ്റിനോട് ഒരു കുറ്റബോധവും ഇനി അത്തരം തിന്മകളിലേക്ക് മടങ്ങുകയില്ല എന്നുള്ള ദൃഢനിശ്ചയവും നടത്തി അള്ളാഹുവിലേക്കുള്ള ഒരു തിരിച്ചു മടക്കമാണ് ഒരു വിശ്വാസിക്കുണ്ടായിത്തീരേണ്ടത്. അങ്ങനെ വരുന്ന ഒരു വിശ്വാസിയെ അള്ളാഹു സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്ന് കേൾക്കണോ? മഹാനായ പ്രവാചകൻ ഒരു ഉദാഹരണത്തിലൂടെ അത് നമ്മെ പഠിപ്പിക്കുകയാണ്. ലല്ലാഹു അഷദ്ദു ഫർഹൻ ബി തൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി. ഒരു ദാസൻ ചെയ്തു പോയ തിന്മകളെ ഓർത്ത് ഖേദിച്ച് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുമ്പോൾ പടച്ചവനുണ്ടാകുന്ന സന്തോഷം. അള്ളാഹുവിന്റെ ദൂതർ പറയുന്നു, നിങ്ങൾ ഒരൊട്ടകപ്പുറത്ത് സഞ്ചരിക്കുന്നവരാണെന്ന് വിചാരിക്കുക. അതിന്റെ പുറത്താണ് നിങ്ങൾക്കുള്ള ഭക്ഷണവും വെള്ളവും. പോകുന്ന വഴിക്ക് ക്ഷീണം കാരണം ഒരു സ്ഥലത്ത് ഒരല്പം വിശ്രമിക്കാമെന്ന് കരുതി ഒട്ടകത്തെ നിങ്ങൾ അഴിച്ചുവിട്ടു. കണ്ണു തുറന്നു നോക്കുമ്പോൾ ഒട്ടകമില്ല. അതിന്റെ പുറത്താണ് നിങ്ങളുടെ ഭക്ഷണവും വെള്ളവും എല്ലാം ഉള്ളത്. മരണം മുന്നിൽ കണ്ടു. ഇനി യാതൊരു സാധ്യതയുമില്ല രക്ഷപ്പെടാൻ. മരുഭൂമിയാണ്. മുകളിലേക്ക് നോക്കിയാൽ ആകാശം, ദൂരെ പർവ്വതങ്ങളും നീണ്ട മണൽപ്പരപ്പും മാത്രം. അയാൾ നിരാശയോടെ സമീപത്ത് കണ്ട ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ തലചായ്ച്ചു. കുറേ സമയം ക്ഷീണവും നിരാശയും അദ്ദേഹത്തെ പിടികൂടി. പെട്ടെന്ന് അദ്ദേഹം ഒരു ശബ്ദം കേട്ട് നെട്ടി ഉണർന്നപ്പോൾ ഫബൈനാഹുവ കദാലിക് ഇദാഹുവ ബിഹ, നഷ്ടപ്പെട്ട ഒട്ടകം തന്റെ വെള്ളവും ഭക്ഷണവും ഉൾപ്പെടെ മുന്നിൽ നിൽക്കുന്ന അത്ഭുതകരമായ കാഴ്ച. നബി തങ്ങൾ പറയുകയാണ്, ഫഅഖദ ബിഖിത്വാമിഹ, ഉടനെ ആ ഒട്ടകത്തിന്റെ കടിഞ്ഞാൻ പിടിച്ച് അയാൾ സന്തോഷത്തോടെ പറഞ്ഞുപോയി, മിൻ സിദ്ദത്തിൽ ഫറഹ് അല്ലാഹുമ്മ അൻത അബ്ദി വ അന റബ്ബുക്, പടച്ചവനെ നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. അഖ്ത്വ മിൻ സിദ്ദത്തിൽ ഫറഹ്, സന്തോഷം കൊണ്ട് മതിമറന്ന അയാൾ പറഞ്ഞതാണ്. നേരെ തിരിച്ചാണ് പറയേണ്ടത്, ഞാൻ നിന്റെ അടിമയും നീ എന്റെ റബ്ബുമാണെന്നാണ് പറയേണ്ടത്. പക്ഷെ പറഞ്ഞ വാക്ക് പോലും മാറിപ്പോയി സന്തോഷം കൊണ്ട്. ഇതുപോലെയാണ് നിങ്ങളിൽ ഓരോരുത്തരും പാപഭാരവുമായി പാപ തെറ്റുകളുമായി ജീവിച്ച് ഒരിക്കൽ ഏതെങ്കിലും നസീഹത്തോ റമദാനോ ഉള്ള ചാൻസുകൾ വരുമ്പോൾ എല്ലാത്തിൽ നിന്നും വിട പറഞ്ഞ് ഇനി ഞാൻ നല്ലൊരു മനുഷ്യനായി പുതിയ മനുഷ്യനായി ജീവിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് അള്ളാഹുവിലേക്കും പള്ളിയിലേക്കുമൊക്കെ ഓടി അണയുമ്പോൾ പടച്ചവനുണ്ടാകുന്ന സന്തോഷം, നഷ്ടപ്പെട്ട നിങ്ങളുടെ വാഹനം ഒട്ടകം തിരിച്ചു കിട്ടുമ്പോൾ നിങ്ങൾക്കെത്ര സന്തോഷമാണോ അതിനേക്കാളേറെയാണെന്ന് മഹാനായ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.